ഹായ്, നമസ്കാരം. ഞാൻ രാകേഷ് എം ജി. നമ്മുടെ വാഹനത്തിൻ്റെ ഇൻഷുറൻസ് ഒരു അഞ്ച് വർഷം കഴിഞ്ഞാൽ പിന്നെ ചില പാർട്സുകൾക്ക് മാത്രം കിട്ടത്തുള്ളൂ. ഏതൊക്കെ പാർട്സാണ് പിന്നെ അഞ്ച് വർഷം കഴിഞ്ഞാൽ നമുക്ക് കിട്ടാതെ പോകുന്നത്? ഇങ്ങനൊരു സംശയം ആർക്കെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ നമുക്ക് ഇന്ന് ആ ഒരു ഡൗട്ട് തീർക്കാം. ഇതുപോലൊരു സംശയം എൻ്റെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചോദിച്ചിരിക്കുന്നത് Manoj Joseph at the rate Manoj Joseph five one four five ആണ് ചോദിച്ചിരിക്കുന്നത്. ചോദ്യം ഇങ്ങനെയാണ്: ധൈര്യമായി മുട്ടിക്കോ തട്ടിക്കോ എന്ന് പറയാം, അഞ്ചു വർഷം കഴിഞ്ഞ് വണ്ടിയാണെങ്കിൽ മിക്ക പാർട്സും ക്ലെയിം കിട്ടില്ലല്ലോ. ഇത് ഞാൻ ഇന്നലെ മൂന്ന് മണിയായപ്പോൾ ചെയ്തൊരു വീഡിയോ ആണ്. ആ വീഡിയോയ്ക്കകത്ത് ഞാൻ പറയുന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ, നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓട്ടോമാറ്റിക് വാഹനം മിക്കപ്പോഴും ശ്രദ്ധിക്കാതെ പോകുമ്പോഴത്തേക്കും പെട്ടെന്ന് ആക്സിലറേഷനൊക്കെ കൊടുക്കുന്ന സമയത്ത് ഫ്രണ്ടിലോട്ട് ചെന്ന് ഇടിക്കാനോ അല്ലെങ്കിൽ റിവേഴ്സ് എടുക്കുന്ന സമയത്ത് ബാക്കിലോട്ടൊക്കെ ചെന്ന് ഇടിക്കാനൊക്കെ ഉള്ള ചാൻസസ് ഉണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ ഒരു കമൻറ്റ് വന്നപ്പോൾ ശരിക്കും എനിക്കത് വേറെ ഐഡിയയിലാണ് വന്നത്. കാരണം ശരിയാണ്, കുറച്ച് പേർക്കെങ്കിലും അങ്ങനെ ഒരു സംശയം കാണും, എൻ്റെ വാഹനം അഞ്ച് വർഷം കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇൻഷുറൻസിൽ പല പാർട്സുകളും നമുക്ക് കിട്ടത്തില്ലല്ലോ, അല്ലെങ്കിൽ ഡിപ്രീസിയേഷൻ എമൗണ്ട് വരത്തില്ലേ എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ശരിക്കും ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് നമ്മുടെ വാഹനത്തിൽ അഞ്ച് വർഷം കഴിഞ്ഞാൽ ഇന്ന പാർട്സിന് നമുക്ക് ക്ലെയിം കിട്ടില്ല, അല്ലെങ്കിൽ അത് ഇതിനകത്ത് കവർ ചെയ്യത്തില്ല എന്നുള്ളൊരു വിശ്വാസത്തിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ അത് ഏറ്റവും വലിയ തെറ്റായ വിശ്വാസമാണ്. കാരണം വാഹനത്തിലൊരു ഇൻഷുറൻസ് നമ്മൾ എടുക്കുന്ന സമയത്ത് ഫുൾ കവർ ഇൻഷുറൻസ് ആണെങ്കിൽ, ഇപ്പോൾ തേർഡ് പാർട്ടി ഇൻഷുറൻസ് ആണെങ്കിൽ ഈ പറഞ്ഞൊരു കാര്യം ശരിയാണ്, ഒരു സാധനവും നമുക്ക് അതിനകത്ത് കിട്ടത്തില്ല. അതുകൊണ്ട് കഴിവതും തേർഡ് പാർട്ടി ഇൻഷുറൻസ് എടുക്കാൻ ഞാൻ ഒരു കാരണവശാലും റെക്കമെൻഡ് ചെയ്യത്തില്ല. പിന്നെ വരുന്നതാണ് ഫുൾ കവർ ഇൻഷുറൻസ്. അത് ഏതൊരു വാഹനത്തിനും പതിനഞ്ച് വർഷം വരെ സുഖമായിട്ട് നമുക്ക് ഫുൾ കവർ ഇൻഷുറൻസ് കിട്ടുന്നതായിരിക്കും. ഫുൾ കവർ ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് നമ്മളൊരു പാർട്സ് മാറുകയാണെങ്കിൽ ഡിപ്രീസിയേഷൻ എമൗണ്ട് വരും. കൂടിപ്പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ഒരു എന്താ പറയുന്ന ഒരു പത്ത് വർഷം വരെയൊക്കെ നമുക്കൊരു അമ്പത് ശതമാനം ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് മാത്രം പാർട്സിൻ്റെ നമ്മുടെ കയ്യിൽ നിന്ന് വരത്തുള്ളൂ. അതായത് ഇപ്പോൾ ഒരു ഹെഡ്ലൈറ്റ് മാറുകയാണ്, നമ്മുടെ വാഹനത്തിൻ്റെ ഹെഡ്ലൈറ്റിന് ഒരു ഇരുപത്തയ്യായിരം രൂപയുണ്ടെന്ന് സങ്കല്പിക്കുക. ആ റേഞ്ചിലുള്ളതുണ്ട് കേട്ടോ, അതിന് മേളിലുള്ളതുണ്ട്. ഏതായാലും ഒരു ട്വൻറ്റി ഫൈവ് തൗസൻഡ് റുപ്പീസ് നമ്മുടെ ഹെഡ്ലൈറ്റിന് വില വരും. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ഹെഡ്ലൈറ്റ് എന്തെങ്കിലും ആക്സിഡൻറ്റ് ക്ലെയിം വരുന്ന സമയത്ത് നമ്മളത് ആ ക്ലെയിം റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഹെഡ്ലൈറ്റിൻ്റെ ഒരു ഏകദേശം പകുതി, അതായത് ഇരുപത്തിനാലായിരം ആണെങ്കിൽ ഒരു പന്ത്രണ്ടായിരം രൂപ നമ്മൾ അടയ്ക്കേണ്ടി വരും. അതൊരു കാര്യം. ഇനിയാണ് ഏറ്റവും വലിയ രസം, അതായത് ഇൻഷുറൻസ് എടുക്കുന്നതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യുന്നൊരു കാര്യം ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ആണ്. കാരണം ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല, പക്ഷേ എല്ലാവരും ചിന്തിക്കുന്ന ബമ്പർ ടു ബമ്പർ എടുക്കുന്നെങ്കിൽ എങ്ങനെയാണല്ലോ ഒരു നാലായിരം അയ്യായിരം രൂപ കൂടുതൽ വരും, നഷ്ടമാ. ഇത് പറയുന്ന ആൾക്കാർ ഒരു ക്ലെയിം വരുന്ന സമയത്ത് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും എന്ത് റേറ്റ് അല്ലെങ്കിൽ എത്ര റേറ്റ് നമുക്ക് കൂടുതൽ വരുമെന്നുള്ളത്. കാരണം ഇൻഷുറൻസ് പോളിസി നമ്മൾ വർഷത്തിൽ ഒന്നാണ് എടുക്കുന്നത്. അങ്ങനെ വർഷത്തിൽ ഒന്ന് എടുക്കുന്ന സമയത്ത് ബമ്പർ ടു ബമ്പർ കിട്ടുന്ന കാലഘട്ടം വരെ നമ്മൾ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് തന്നെ എടുക്കാവുള്ളൂ എന്ന് ഞാൻ സജസ്റ്റ് ചെയ്യും. വേറൊന്നും കൊണ്ടല്ല, ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ആണെങ്കിൽ അത് അഞ്ച് വർഷം വരെയാണ് നോർമൽ നമുക്ക് ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് കിട്ടുന്നത്. ചില കമ്പനീസ് അത് പത്ത് വർഷം വരെ കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ പത്ത് വർഷമാണെങ്കിലും നിങ്ങളുടെ വാഹനം ഇപ്പം പത്താമത്തെ വർഷത്തിലാണ്, നിങ്ങളുടെ വാഹനത്തിൻ്റെ ഒരു സൈഡ് ഫുള്ള് ഒരു ഒരു എന്താ പറയുന്ന ഒരു ബസ്സിനിട്ട് ഇടിച്ചോ അല്ലെങ്കിൽ ഒരു മതിലിൽ ചെന്ന് ഇടിച്ചോ അങ്ങനെ എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്ന് ഒരു സൈഡ് ഫുള്ള് പോയി, headlight, fender, door, quarter panel, രണ്ട് ഡോറ് ക്വാർട്ടർ പാനൽ, ഇത്രയും പോർഷൻസ് നിങ്ങളുടെ പോയെന്ന് സങ്കല്പിക്കുക. ഇതൊരു നോർമൽ ഇൻഷുറൻസ് ക്ലെയിമിൽ രണ്ട് ഡോറ് മാറണമെന്ന് കൂടെ നമുക്ക് സങ്കല്പിക്കാം. ഒരു ഡോറ് വരുമ്പോൾ ഏകദേശം ഒരു എണ്ണായിരം രൂപ, എട്ടെട്ട് പതിനാറ്. ഫെൻഡറിൻ്റെ പോർഷൻ വരുമ്പോൾ ഏകദേശം ഒരു മൂവായിരം, ബമ്പർ വരുന്ന സമയത്ത് ഏകദേശം ഒരു ആയിരത്തി തൊള്ളായിരം രണ്ടായിരം രൂപ കൂട്ടിക്കോ. അപ്പോൾ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ജസ്റ്റ് ഒരു ഒരു റൗണ്ട് അബൌട്ട് കൂട്ടി നോക്കാം. പാർട്സ് മാത്രം, ജസ്റ്റ് പാർട്സ് മാത്രമാണ്. അതായത് ഡോറ് പതിനാറായിരം ഞാൻ പറഞ്ഞായിരുന്നു, പതിനാറായിരം രണ്ട് ഡോറ് കുറവാണ്, ഞാൻ ജസ്റ്റ് ഒന്ന് കുറച്ചാണ് കൂട്ടുന്നത്. ഫെൻഡർ വരുന്ന സമയത്ത് മൂവായിരം രൂപ, പിന്നെ ക്വാർട്ടർ പാനൽ വരുന്ന സമയത്ത് രണ്ടായിരത്തി അഞ്ഞൂറ്, പിന്നെ ബമ്പർ വരുന്ന സമയത്ത് ഒരു രണ്ടായിരം. പാർട്സ് മാത്രം നമുക്ക് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ നേർപകുതി വരുവേ, ഡിവൈഡഡ് ബൈ ടു, പതിനോരായിരത്തി എഴുന്നൂറ്റി അമ്പത്. ഇനി പെയിൻറ്റിങ്ങിൻ്റെ പതിനാറ് പോയിൻറ്റ് അഞ്ച് ശതമാനമാണെന്ന് തോന്നുന്നു, അത് പതിനാറാണോ പതിനേഴാണോ, അത്രയും ഡിപ്രീസിയേഷൻ എമൗണ്ട് കൂടെ നമ്മൾ അടയ്ക്കണം. അപ്പോൾ അത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഒരു സൈഡ് ഫുള്ള് പെയിൻറ്റിങ് ഒരു ഒരു ജസ്റ്റ് വളരെ കുറച്ചാണ് ഞാൻ കൂട്ടുന്നത്, ഒരു പതിനയ്യായിരം രൂപ, ഫിഫ്റ്റീൻ തൗസൻഡ് ഡോറും എല്ലാം കൂടെ കൂട്ടി വര നിൽക്കത്തില്ല, എന്നാലും ജസ്റ്റ് ഒരു പതിനഞ്ച് ഞാൻ കൂട്ടുന്നുള്ളൂ, ഡോറും എല്ലാം കൂടെ കൂട്ടി. ഒരു കാരണവശാലും ആ റേറ്റ് നിൽക്കത്തില്ല, ഡോറ് മാറുന്നുള്ളതുകൊണ്ട് പതിനഞ്ച് വെച്ച് കൂട്ടാം. പതിനയ്യായിരം രൂപ കൂട്ടിക്കഴിഞ്ഞാൽ ഇൻറ്റു പതിനാറ് പോയിൻറ്റ് അഞ്ച് ഡിവൈഡ് ബൈ ഹൺഡ്രഡ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തഞ്ച്, ഓർത്തോണം നേരത്തെ പകുതിയും രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തഞ്ചും പിന്നെ ഒരു ആയിരം രൂപയും കൂടെ ക്ലെയിം ഫീസ് നമ്മൾ കൊടുക്കേണ്ടി വരും ഫുൾ കവർ ഇൻഷുറൻസ് ആണെങ്കിൽ. അതേ സ്ഥാനത്ത് നിങ്ങൾക്കൊരു ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ആണെങ്കിൽ വെറും ആയിരം രൂപ കൊടുത്താൽ മതി. ഇനി കൺസ്യൂമബിൾസ് ഇല്ലാത്തതാണെന്നുണ്ടെങ്കിൽ സീലൻറ്റിൻ്റെയും കൂടെ അഡീഷണൽ വരും, അതൊരു ചെറിയ എമൗണ്ട്, ഒരു അഞ്ഞൂറ് രൂപ റേഞ്ചിനകത്തൊക്കെ മാത്രം നിങ്ങൾക്ക് കയ്യിൽ നിന്ന് കൂടുതൽ വരത്തുള്ളൂ. ഇതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് എടുക്കുന്നതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. അതുകൊണ്ട് ഈ ക്വസ്റ്റ്യൻ ചോദിച്ച വ്യക്തിയോട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് ധൈര്യമായിട്ട് ബമ്പർ ടു ബമ്പർ തന്നെ എടുക്കാൻ ശ്രമിക്കുക. പിന്നെ ഒരു കാരണവശാലും കൊണ്ടിടിക്കാൻ നോക്കല്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ വാഹനത്തിന് മാത്രമല്ല, വേറൊരു വാഹനത്തിലാണ് ഇടിക്കുന്നതെങ്കിൽ ആ വാഹനത്തിന് പ്രശ്നം വരാം, മതിലോ അങ്ങനെ വല്ലതൊക്കെ ചെന്നാണ് ഇടിക്കുന്നതെങ്കിൽ അതിന് കുഴപ്പം വരാം. അതുകൊണ്ട് കഴിവതും ആ കാര്യങ്ങളൊക്കെ നോക്കി ഒന്ന് സെറ്റ് ചെയ്യുക എന്നേ ഞാൻ എപ്പോഴും റെക്കമെൻഡ് ചെയ്യത്തുള്ളൂ. പക്ഷേ ഇൻഷുറൻസ് എപ്പോഴും ടോപ്പായിട്ടുള്ളത്, അതായത് ഫുൾ കവറേജ് എന്ന് വിചാരിക്കേണ്ട. ഫുൾ കവറേജ് എന്ന് പറഞ്ഞാൽ എല്ലാം കിട്ടും, പക്ഷേ അതിന് ഡിപ്രീസിയേഷൻ എമൗണ്ട് വരുന്നതായിരിക്കും. പക്ഷേ ബമ്പർ ടു ബമ്പറിന് ഒരു ഡിപ്രീസിയേഷൻ എമൗണ്ട് വരുന്നില്ല. അതുകൊണ്ട് എപ്പോഴും നിങ്ങളൊരു ബമ്പർ ടു ബമ്പർ എടുക്കാനേ ഞാൻ റെക്കമെൻഡ് ചെയ്യത്തുള്ളൂ. അതും ഇന്ന കമ്പനിയുടെ വേണമെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. റേറ്റ് കുറച്ച് കിട്ടുന്ന bumper to bumper company insurance തന്നെ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും വരുന്നില്ല. നേരെ അവരുടെ കൊണ്ട് കൊടുക്കുക, വാഹനം കൊടുക്കുക, R C book, driving licence, insurance, PAN card, Aadhaar കാർഡിൻ്റെ കോപ്പി, ഇത്രയും കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ആണ്. നമുക്ക് പിന്നെ ഒന്നും അറിയേണ്ട കാര്യമില്ല. ബാക്കിയെല്ലാം അവരുടെ ഹെഡേക്കാണ്, അവർ നോക്കിക്കോളും. നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ വർക്കെല്ലാം കഴിയുമ്പോഴത്തേക്ക് പോയി എടുക്കേണ്ട ഒരു ചുമതല മാത്രം നമുക്ക് വരുന്നുള്ളൂ. അതുകൊണ്ട് കഴിവതും ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് എടുക്കുന്നത് മാത്രം ഞാൻ റെക്കമെൻഡ് ചെയ്തു.